ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് കുറവൊന്നും വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച ഒരു പാകിസ്ഥാൻകാരൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ കുറച്ച് മെഴുകുതിരി പൂക്കൾ നിറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്തവരിൽ ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. പാകിസ്ഥാൻ ന്യൂനപക്ഷകാര്യമന്ത്രിയായിരുന്ന ഷഹബാസ് ഭട്ടിയുടെ ഓർമ്മയ്ക്ക് മുമ്പിലായിരുന്നു ഈ മെഴുകുതിരി പ്രാർത്ഥന.
കത്തോലിക്ക വിശ്വാസത്തിനും ക്രൈസ്തവർക്കും വേണ്ടി പോരാടിയ ഷഹ്ബാസ് ഭാട്ടി രക്തസാക്ഷിത്വം വരിച്ചതിൻ്റെ എട്ടാമത് ഓർമ്മ ദിവസമായിരുന്നു അത്. മതമൗലികവാദികളും പാകിസ്ഥാൻ ഭരണകൂടവും ഓർക്കാൻ തീരെ ആഗ്രഹിക്കാത്ത ഒരാൾ. ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയ ഷഹ്ബാസ് ഭട്ടിയെ അദ്ദേഹം അധികാരത്തിൽ കയറിയതിൻ്റെ മൂന്നാം വാർഷിക ദിനത്തിൽ തെഹ്രിക് I Taliban എന്ന ഭീകര സംഘടന വകവരുത്തുകയായിരുന്നു. പാകിസ്ഥാൻ മന്ത്രിസഭയിലെത്തിയ ഏക ക്രൈസ്തവനായിരുന്നു അദ്ദേഹം. ക്രൈസ്തവർ അടക്കമുള്ള പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിനും ഭീകരവാദത്തിനുമെതിരെ പോരാടിയ ഷഹ്ബാസ് ഭാട്ടി ന്യൂനപക്ഷങ്ങൾക്ക് സംവരണവും പ്രാതിനിധ്യവും ഉറപ്പാക്കുന്നതിനും തുടക്കമിട്ടു. ഇതോടെ ഭീകരവാദ സംഘടനകളുടെ നോട്ടപ്പുള്ളിയായി മാറി ഇദ്ദേഹം. അതിനിടെ മതനിന്ദ ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആസിയ ബീബിക്കു വേണ്ടി ഷഹബാസ് ഭട്ടി പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തതോടെ അദ്ദേഹത്തെ തെഹ്രിക് താലിബാൻ വകവരുത്തുകയായിരുന്നു. BBCയുടെ റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം അമ്മയുടെ വസതിക്കടുത്തു വച്ചാണ് ഭീകരവാദികളുടെ ബുള്ളറ്റുകൾക്ക് ഇരയാകുന്നത്. മന്ത്രിയായിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും ഒപ്പം ഉണ്ടായിരുന്നില്ലെന്നും വധത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണമൊന്നും ഉണ്ടായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി തവണ ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് താൻ ക്രൈസ്തവർക്കു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
താൻ യേശുക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നതെന്നും തൻ്റെ ജീവിതം അവർക്ക് നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം സ്വയം തയ്യാറാക്കിയ വീഡിയോയിൽ പറയുന്നുണ്ട്. ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതിനാൽ താൻ വധിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അതിനാലാണ് താൻ വിവാഹം ചെയ്യാത്തതെന്നും അദ്ദേഹം പറയുന്നു.
ഫൈസാബാദ് ഖുഷ്പൂരിൽ കത്തോലിക്ക വിശ്വാസിയായ ജേക്കബ് ഭട്ടിയാണ് ഷഹബാസിൻ്റെ പിതാവ്. ക്രൈസ്തവർക്കും കത്തോലിക്ക വിശ്വാസത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഷഹബാസ് ഭട്ടിയുടെ നാമകരണത്തിനുള്ള നടപടികൾ ഇസ്ലാമാബാദ് രൂപത ആരംഭിച്ചിട്ടുണ്ട്.
ക്ലെമന്റ് ഷഹ്ബാസ് ഭട്ട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. 1985 വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനമാണ് പാകിസ്ഥാൻസ് ക്രിസ്ത്യൻ ലിബറേഷൻ ഫ്രണ്ട്. ക്രിസ്ത്യാനികളടക്കമുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും അവകാശം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം 2002 ഓൾ പാകിസ്ഥാൻ മൈനോറിറ്റീസ് അലയൻസും അദ്ദേഹം സ്ഥാപിച്ചു. ഇതേ ലക്ഷ്യത്തോടു കൂടിയാണ് അന്നത്തെ പാക് പ്രസിഡന്റായിരുന്ന പർവേസ് മുഷാറഫിനെ അദ്ദേഹം കാണുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഏതാനും ആൾക്കാരോടൊപ്പമായിരുന്നു അദ്ദേഹം പർവേസ് മുഷാറഫിനെ കണ്ടത്. അതേ വർഷം തന്നെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയിൽ അദ്ദേഹം ചേർന്നുവെങ്കിലും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം അകന്നു നിന്നു. പിന്നീട് 2008 മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം മാത്രമാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷവും ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിനു വേണ്ടി പോരാടുക തൻ്റെ ദൗത്യമാണെന്നും തൻ്റെ കർത്തവ്യമാണെന്നും വിശ്വസിച്ചിരുന്ന അദ്ദേഹം എന്നും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്നു. 2009 മുതൽ വിവിധ വധഭീഷണികൾ അദ്ദേഹത്തിന് ലഭിച്ചു തുടങ്ങിയിരുന്നു.
പാക് അധിനിവേശ പഞ്ചാബിലെ ഗോദ്രയിലുണ്ടായ കലാപത്തിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടതിന് എതിരെ സംസാരിച്ചതിനായിരുന്നു ആദ്യം വധഭീഷണി. പിന്നീട് മതനിന്ദ കേസിൽ അറസ്റ്റിലാവുകയും ആസിയ ബീവിക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചതും ഭീകരരുടെ അപ്രീതിക്ക് കാരണമായി. 2011 മാർച്ച് 2-നായിരുന്നു അദ്ദേഹം വെടിയേറ്റു മരിച്ചത്. ഒരു മന്ത്രി ആയിരുന്നിട്ടുകൂടി അദ്ദേഹത്തിനൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഡ്രൈവറോ ഉണ്ടായിരുന്നില്ല എന്നത് ഏറെ വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചോ കൊലപാതകങ്ങളെക്കുറിച്ചോ കാര്യമായ അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട് 5 വർഷം പൂർത്തിയായ 2016 മാർച്ച് 2-ന് അദ്ദേഹത്തിൻ്റെ നാമകരണത്തിനുള്ള നടപടികൾ പാകിസ്ഥാനിലെ കത്തോലിക്കാ സഭ ഔദ്യോഗികമായി ആരംഭിച്ചു.